പാലത്തെ ചവിട്ടി പിടിച്ചിട്ടാണല്ലോ ഇത്.
അത് പറിക്കാൻ സമയം കിട്ടിയില്ല.
ഇത് പാലത്തെ ചവിട്ടി ഓടിച്ചിട്ടിരുന്ന സാധനമാണ്. അത് ഇത്രയും നല്ല പൂക്കൾ ചവിട്ടി ഓടിക്കാൻ എങ്ങനെ
ആ രണ്ട് രണ്ടെണ്ണം കൂടെ ഉണ്ട് അവിടെ.
അതാ ഇപ്പൊ കണ്ട് ഇവിടുത്തെ ഈ സൈഡിൽ ചവിട്ടി എടുത്തിട്ടിരുന്നത്.
ഇവിടെ
സഹിക്കാൻ പറ്റുന്ന കേസല്ലേ?
ഇതിന് വാർത്തയാക്കി തന്നെ നമുക്കതൊരു ഭയങ്കര പ്രതിഷേധമുണ്ടായി.
ആ
ആ അന്നത്തരം കാണിക്കുന്നു നാറികള്.
പുള്ളി എന്തിയാ ജോർജ്?
കൂട്ടിയനിപ്പം.
രണ്ട് മൂന്ന് ഗ്രോവായി ഉണ്ടായിരുന്നു അവിടെ, അത് പോയി. ഇത് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ചെണ്ണം വലിച്ചു പറിച്ച് കളഞ്ഞു. അത് ഏറ്റവും നന്നായിട്ട് പോയി അതുകൊണ്ടല്ലേ. നല്ല ഫസ്റ്റ് ആയിട്ട് പൂ നോക്കിയാൽ നിൽക്കും, നല്ല ബന്ധിപ്പൂ നിൽക്കും, അതുപോലെ നന്നായിട്ട് പൂക്കളെ പറിച്ചിട്ടുണ്ട്.
പതിനഞ്ചല്ല, ഇരുപെണ്ണം മൊത്തം. ഏതാണ്ട് ഇരുപെണ്ണം മൊത്തം ഇവിടുത്തെ ഇരുന്ന ഗ്രോ ബാഗ് ഉൾപ്പെടെ.
ഗ്രോവായി ഒരു ഇരുവെണ്ണത്തോളം പോയിട്ടുണ്ട്.
ഗ്രോ ബാഗ് തട്ടിക്കളഞ്ഞല്ലേ?
ആ ഗ്രോവായി തട്ടി കളഞ്ഞു.
ഈ ഗ്രോ ബാഗ്, ആ ഗ്രോ ബാഗ്, ഗ്രോ ബാഗ് മൂന്നെണ്ണം.
പിന്നെ ഇതിനൊക്കെ മുകളിൽ ഇരുന്നുണ്ട്. ഇവിടെ ഇരുന്ന ഗ്രോവായി എല്ലാം തട്ടി കളഞ്ഞു, മൊത്തം കിടക്കണ്ടല്ലോ. അത് ഏറ്റവും നന്നായിട്ട് ഏറ്റവും നല്ല നന്നായിട്ട് ബന്ധിപ്പൂ ഉണ്ടായിരുന്നു അതിനകത്ത്. ഇത് നല്ല കിടക്കണ്ടല്ലോ അത്.
നമസ്കാരം, മേ കേരള മേലുകാവ് ന്യൂസിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് വേൾഡ് ടൂറിസം മാപ്പിൽ തന്നെ ഇടം പിടിച്ചിട്ടുള്ള ഇല്ലിക്കക്കല്ലിന്റെ താഴ്വാരമായ മൂന്നിലവ് എന്ന മനോഹര ഗ്രാമത്തിലാണ്. ഒരു സങ്കടകരമായ വാർത്തയുമായിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. തന്തയില്ലാത്തവന്മാര്, തന്തയില്ലാത്ത നാറികൾ, മേലുകാവ് ന്യൂസ് അങ്ങനെ തന്നെ പറയും. ഇന്നലെ കാണിച്ച ഒരു ചെറ്റത്തരമാണ് ഇവിടെ വിഷ്വലിൽ കാണുന്നത്. ഇവിടെ ഇന്നലെ എന്താണ് സംഭവിച്ചെന്നുള്ളത് നമ്മുടെ പൂന്തോട്ടം സ്വാശ്രയ സംഘത്തിന്റെ ചേട്ടന്മാര് നമ്മളോട് സംസാരിക്കാനായിട്ട് റൊണാൾഡോയുടെ.
ഞങ്ങൾ രാവിലെ വന്ന് നോക്കിയപ്പോഴാണ് ഇത് കാണുന്നത്. മൊത്തം പറിച്ച് ആറ്റിട്ട് ഇവിടെ ഞങ്ങൾ കഷ്ടപ്പെടുന്ന പറഞ്ഞപ്പോൾ രണ്ട് ദിവസമായിട്ട് വെയിലായതുകൊണ്ട് പാലത്തല ഇത് ശരിക്കും വളർത്താന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും വൈകിട്ട് വെള്ളം കുരി ഒഴിച്ച് ഇപ്പോൾ പാലത്തിൽ രണ്ടടി രണ്ടിഞ്ച് മണ്ണുള്ളൂ അതിനായിട്ട് മുകളിലേക്കുള്ളൂ, ബാക്കി മൊത്തം കോൺക്രീറ്റ് കിടക്കുന്നത്. പക്ഷെ അത്ര നമ്മൾ നനച്ചെങ്കിൽ മാത്രമേ പൂന്തോട്ടത്തിൽ ഈ പൂ ഇതുപോലെ നമുക്ക് ഉണ്ടായി നിൽക്കത്തുള്ളൂ അതിനകത്ത്. ഇന്നലെ വൈകിട്ടൂടെ ഞങ്ങൾ ഓസും എല്ലാം മേടിച്ച് നനയ്ക്കാട് സമയം ഇന്നലെ വൈകിട്ടൂടെ നനച്ചേച്ച് പോയാൽ ഇവിടുന്ന്. കട്ടി രാവിലെ അഞ്ചു മണിക്ക് വന്ന് നോക്കിയപ്പോഴാണ് ഈ സംഭവം കാണുന്നത്.
ഇത്
രാവിലെ വന്നു കഴിഞ്ഞപ്പോൾ
നമ്മള് തിരുവോണനാളുകളിൽ ഇവരുടെ സ്നേഹം സന്തോഷമൊക്കെ നമ്മൾ പങ്കുവച്ചതാണ്. ഒരുപാട് നന്മകളാണ് ഇവര് ചെയ്തിരിക്കുന്നത്. അവർക്ക് കിട്ടുന്ന കൂലിപ്പണിയിൽ നിന്ന് കിട്ടുന്ന തുച്ഛമായ വേതനത്തിന്റെ ഒരു ഒരു ഭാഗം മാറ്റിവെച്ച് അവരിവിടെ ചെയ്ത നന്മകൾ നമ്മൾ സമൂഹ മാധ്യമങ്ങളിൽ കണ്ടതാണ്. നീചപ്രവൃത്തി ചെയ്തവരുടെ നിങ്ങൾ ഈ ഗ്രാമത്തെ മാത്രമല്ല ഈ രാജ്യത്തെ കൂടിയാണ് നിങ്ങൾ അപമാനിച്ചിരിക്കുന്നത്. കാരണം സ്വച്ഛ ഭാരത്, ഹരിത കേരളം എന്നുള്ള ഗവൺമെന്റ് പ്രൊജക്റ്റുകളെ ഈ ഗ്രാമങ്ങളിൽ നടപ്പാക്കാനൊക്കെയായിട്ട് ഗവൺമെന്റ് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇതുപോലുള്ള നീച പ്രവൃത്തികൾ ചെയ്യുന്നത് ഈ മൂന്നിലവ് ഗ്രാമത്തെ മാത്രമല്ല നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തെ കൂടിയാണ് അപമാനിച്ചിരിക്കുന്നത്.
അവർ ചൊവ്വാഴ്ച പഞ്ചായത്തിന് ഇവിടെ വന്നു ഇതിൻ്റെ പ്രോഗ്രാം മൊത്തം എടുക്കുക, വീഡിയോ എടുക്കാൻ വേണ്ടി ഇരുന്നത്. പഞ്ചായത്തിൻ്റെ പ്രോഗ്രാം വേണ്ടി മറ്റേ ഹരിതകർമ്മയുടെ ആയിട്ട് അല്ല ഹരിതകർമ്മ ഇതിൻ്റെ ആയിട്ട് മൊത്തം എടുക്കാൻ വേണ്ടി അവർ ഞാൻ വിളിച്ചു കഴിഞ്ഞപ്പോൾ രാവിലെ വിളിച്ച് അങ്ങനെ പഞ്ചായത്തിൽ പരാതി പറഞ്ഞു. പരാതി പറഞ്ഞു കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു ഞങ്ങൾ ചൊവ്വാഴ്ച ഇവിടെ പ്രോഗ്രാം ചെയ്യാമായിരുന്നാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഉള്ളത് നിങ്ങൾ ചെയ്യാന്ന് പറഞ്ഞു. അതിനകത്ത് ആര് കാണിച്ചെന്ന് പറയാൻ വളരെ മോശം എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ അത്രയും കഷ്ടപ്പെടുന്നതിന് വേണ്ടി നമുക്കൊന്നും അറിയത്തില്ല ആരാന്നുള്ളത്.
ഇതിപ്പോ ചെയ്ത ആരാണെന്ന് എന്തെങ്കിലും സൂചന ഉണ്ടോ? എന്തായാലും ചെയ്തവന്മാര് ഓർത്തിരുന്നോ, ഇരുട്ടടി കിട്ടാതെ സൂക്ഷിച്ചോ. കാരണം ഇത്ര നല്ലൊരു ഗ്രാമത്തെ മൂന്നിലവെന്ന് നമ്മൾ കോട്ടയം ജില്ലയുടെ തന്നെ ഏറ്റവും അതിർത്തി നല്ലൊരു ഇല്ലിക്കക്കല്ല്, ഇലവീഴാപൂഞ്ചിറയൊക്കെ വേൾഡ് ടൂറിസം മാപ്പിൽ തന്നെ ഇടപിടിച്ചിട്ടുള്ള സ്ഥലങ്ങളാണ്. അതിന്റെ താഴ്വാരത്ത് ഇങ്ങനെ ഒരു ചെറ്റത്തരം കാണിക്കാന്ന് പറഞ്ഞാൽ അത് വളരെ മോശമാണ്. അത് ചെയ്തവരെന്തായാലും നല്ല ഇരുട്ടടി കിട്ടാതെ സൂക്ഷിച്ചോ എന്നാണ് മേലുകാവ് ന്യൂസിന് പറയാനുള്ളത്. ഇങ്ങനെ ഒരു പൂന്തോട്ടത്തെ പാതാളമാക്കി മാറ്റിയ നിങ്ങൾക്കൊക്കെ ഇതിൽ നിന്ന് എന്ത് ആണ് നിങ്ങൾക്ക് കിട്ടാനുള്ളതെന്നാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. എന്തായാലും ഈ നാടിന്റെയും മേലുകാവ് ന്യൂസിന്റെയും പ്രതിഷേധം ഇവിടെ അറിയിക്കുകയാണ്. ചേട്ടന്മാരെ, ഈ ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്ത എന്തെങ്കിലും സൂചന ഉണ്ടോ?
ഇപ്പോഴാണ് രാവിലെയാണ് ഇതിനെക്കുറിച്ച് അറിഞ്ഞത്. വളരെ വളരെ വിഷമം തോന്നി. എന്നുവെച്ചാൽ ഞങ്ങൾ അതേപോലെ നമ്മുടെ കുടുംബാംഗങ്ങളെ എങ്ങനെ സംരക്ഷിക്കുന്നു എന്ന പോലെ ഞങ്ങൾ ഈ ഈ പാലവും ഈ പൂച്ചെടിയും സംരക്ഷിച്ചുകൊണ്ടിരുന്നതാണ്. ഇത് കേട്ടപ്പോൾ വളരെ ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്. എന്താണ് എന്നാ ചെയ്യുന്നതെന്ന് പോലും ഒരു വളരെ ബുദ്ധിമുട്ടാണ് ഇപ്പം നിലവിൽ ഇപ്പം.
നമ്മുടെ ഒരു ഓണക്കാലത്ത് നമ്മൾ പങ്കുവച്ച സന്തോഷമാണല്ലോ ഇവിടെ ത- തച്ചുടച്ചത്.
നമ്മുടെ വേനൽക്കാലത്ത് നമ്മളവിടുന്ന് തൊട്ടിയിൽ വെള്ളം കോരി ഇരുപത്തിരണ്ട് പേരും നിരന്ന് നിന്ന് അതൊന്ന് കാണേണ്ട കാഴ്ചയാണ്. അത്രയും ചെറിയതായിട്ടിരുന്ന ചെടിയെ വളർത്തി വലുതാക്കി പൂവാക്കി എടുത്തപ്പോൾ ഈ ജനദ്രോഹികൾ ഇങ്ങനെ ചെയ്തതിന് അത് അവനെ കൺമുമ്പിൽ കൊണ്ടുവരണമെന്ന് മാത്രമേ അധികാരികളുമായിട്ടുള്ളവർ പറയാറുള്ളൂ.
പറഞ്ഞോ.
ഇന്നലെ വൈകിട്ട് വരെ വെള്ളം കോരി ഒഴിച്ചിട്ട് പോയതാണ്. നേരം വെളുത്ത് വന്നപ്പോൾ ഇല്ല, എല്ലാം വലിച്ചു പറിച്ചാണ്.
എല്ലാം വലിച്ചു പറിച്ച് കാറ്റിലേക്ക് കളഞ്ഞിരിക്കുകയാണല്ലേ.
അത് നന്നായിട്ട് ബന്ധിപ്പ് നല്ല ഫസ്റ്റായിട്ട് ഉണ്ടായി. ഇത്രയും ഇവിടെ എന്ന് പറഞ്ഞാൽ നല്ല നല്ല രീതിയിൽ പൂവുണ്ടായിരുന്നു ഇത്രയും ഭാഗങ്ങളുണ്ടായിരുന്നത്. ഇവിടെ എന്ന് പറഞ്ഞാൽ മണ്ണുകളുള്ള ഈ സ്ഥലം, ഈ പ്രദേശം ഇത്രയും വരെ അവിടം വരെ നല്ല മണ്ണുള്ള സ്ഥലമാണ്. പിന്നെ അവിടെ കുറ്റി കഴിഞ്ഞ് പിന്നെ അങ്ങോട്ട് മണ്ണില്ലാത്തതേ ഉള്ളൂ.
എന്തായാലും ഈ ചെയ്തവർ ഓർത്തോ, ഞങ്ങൾ ഇതിലും നല്ല പൂന്തോട്ടം ഇവിടെ നമ്മൾ നിർമ്മിക്കാൻ പോവുകയാണ്. ഈ മൂന്നിലൊന്ന് മാത്രമല്ല, നമ്മുടെ മേലുകാവും മൂന്നിലും അങ്ങനെയുള്ള നമ്മുടെ ടൂറിസ്റ്റ് പ്രദേശങ്ങളിലെല്ലാം ഇവര് നല്ല നല്ല പ്രവൃത്തികൾ ചെയ്യാൻ ഇവിടെ തുടക്കം കുറിച്ചിരിക്കുകയാണ് നിങ്ങളുടെ ഈ തിന്മ കാരണം. നമ്മുടെ നന്മ നിറഞ്ഞ പൂന്തോട്ടം സഹസ്ര സംഘത്തിലെ ചേട്ടന്മാരോടൊപ്പം മേലുകാവ് ന്യൂസിന് വേണ്ടി ജോജോ. നന്ദി, നമസ്കാരം.